ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 12-ാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. ഇംഗ്ലീഷ് മാസം 12-ാം തീയതി. സാധാരണ നമ്മൾ ജന്മനക്ഷത്രം നോക്കുന്ന മലയാള മാസത്തിലും ജനിച്ച തീയതി നോക്കുന്നത് ഇംഗ്ലീഷ് മാസത്തിലുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 12-ാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. 11-ാം തീയതി വരെ ജനിച്ചവരുടെ ഫലങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞു. അപ്പോൾ 12 എന്ന നമ്പർ 1 + 2 = 3 എന്ന ചേരുവയാണ്. ഇത് രണ്ടും കൂടി ചേർന്നാൽ 3 എന്ന സംഖ്യയാകും. ഈ നമ്പറുള്ള ആൾക്കാർക്ക് ധൈര്യവും ഏത് കാര്യത്തിനും മുൻകൈയെടുക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കും. ഇവർ ദുശാഠ്യക്കാരും ക്രോധമുള്ളവരും ആണെങ്കിലും ധൈര്യശാലികളുടെ നമ്പറാണിത്. എന്നാൽ 2 ഒരു സ്ത്രീ നമ്പറാണ്. സൗമ്യ സ്വഭാവവും ഭാവനാത്മകവും സ്നേഹനിർഭരവും സൂക്ഷ്മബോധവുമുള്ളവരായിരിക്കും ഇവർ. സാധാരണയായി വിശ്രമമില്ലാത്തവരും ജീവിതത്തിൽ അസ്ഥിരതയുള്ളവരും വിശ്വാസം നഷ്ടപ്പെടുന്നവരും ആത്മവിശ്വാസം കുറഞ്ഞവരും ആയിരിക്കും. അതുകൊണ്ട് 12 എന്ന നമ്പർ ഈ രണ്ട് സ്വഭാവങ്ങളുടെയും സമന്വയമായിരിക്കും. എന്നാലും ഈ നമ്പർ ധൈര്യത്തിനും നേതൃത്വത്തിനും അച്ചടക്കത്തിനും വലിയ അഭിലാഷങ്ങൾക്കും പേരുകേട്ടതാണ്. ഈ നമ്പർ ഏകാധിപത്യ സ്വഭാവമുള്ളതും ശക്തിക്ക് കീഴടങ്ങാത്തതും എന്നാൽ സ്നേഹത്തിന് കീഴടങ്ങുന്നതുമാണ്. 12 എന്ന ഈ നമ്പറിന് 1 എന്ന സംഖ്യയുടെ താങ്ങുള്ളതിനാൽ നല്ലതാണ്. 12 എന്ന നമ്പർ വളരെ ഭാവനാത്മകവും നല്ല ആജ്ഞാശക്തിയുള്ളവരും അച്ചടക്ക സ്വഭാവത്തിൽ അധിഷ്ഠിതമുള്ളവരും ജോലികൾ വിശ്വസ്തയോടെ ചെയ്തു തീർക്കുന്നവരും ആയിരിക്കും. 12 എന്ന നമ്പർ 2 എന്ന നമ്പറിന്റെ ചില സ്വഭാവം കൂടി കാണിക്കും. സൂക്ഷ്മബോധമുള്ള ഇവർ മനസ്സിന് മുറിവേറ്റാൽ അത് ഉണങ്ങാതെ സൂക്ഷിക്കും. അവരെ ഏതെങ്കിലും ആൾക്കാർ തടയുകയാണെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം അവരിഷ്ടപ്പെടുകയില്ല. നിയന്ത്രണാതീതമായ വികാരങ്ങൾ ഇവർക്കുണ്ടായിരിക്കും. മാനസിക പിരിമുറുക്കങ്ങൾ ഇവർക്ക് സഹിക്കാനാവില്ല. ഇവർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വലിയ ഇഷ്ടമാണ്. ഇവരുടെ വ്യക്തിത്വത്തിന് രണ്ട് വശങ്ങളുണ്ട്. എന്നാൽ സാധാരണയായി ഇവർ ഗൗരവകരമായ ജീവിതം നയിക്കുന്നു. 12 നമ്പറിൽ ജനിച്ച ആൾക്കാർ അവരുടെ ജീവിതത്തിൽ വിജയികൾ ആയിരിക്കും. അവരുടെ ജീവിതത്തിന്റെ ഒന്നാം പകുതി രണ്ടാം പകുതിയേക്കാൾ മെച്ചമായിരിക്കും. നമസ്കാരം.